ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന വെബ് സീരീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ ചെയ്ത rajnikaand എന്ന സീരീസിൻ്റെ രണ്ടാമത്തെ പാർട്ടിൻ്റെ സ്റ്റോറിയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യ ഭാഗത്തിൻ്റെ തുടർച്ചയാണ് ഈ എപ്പിസോഡിലും പറയുന്ന സ്റ്റോറി. എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ ഹീറോയിൻ കിച്ചണിൽ ജോലി ചെയ്ത് നിൽക്കുന്ന സമയം അവളുടെ ഹസ്ബൻഡ് അവളെ പിന്നിൽ നിന്നും കെട്ടിപ്പിടിച്ച് അവളെ ശല്യം ചെയ്യുന്നു. രാവിലെ തന്നെ തുടങ്ങിയോ എന്ന് ചോദിച്ച അവളോട് ഞാൻ ഇന്ന് വളരെ ഹാപ്പിയാണെന്നും അവൻ പറഞ്ഞു. അതിൻ്റെ കാരണം ഹീറോയിൻ അവനോട് തിരക്കി. എന്നെ വീണ്ടും ജോലിക്ക് കയറാനായി വിളിച്ചിരുന്നു എന്ന് അവൻ അവളോട് പറഞ്ഞു. കുറേ ഓഫീസ് ഫയലുകൾ നഷ്ടപ്പെട്ട കാരണം കാട്ടിയാണ് എനിക്ക് ജോലി നഷ്ടമായത്. എന്നാൽ ഇപ്പോൾ ആ ഡോക്യുമെൻറ്റ്സൊക്കെ തിരികെ കിട്ടിയെന്ന് പറഞ്ഞ് എൻ്റെ ബോസ് എനിക്ക് ലെറ്റർ അയക്കുകയും തിരികെ ജോലിയിൽ പ്രവേശിക്കാനായി ആവശ്യപ്പെട്ടുവെന്നും അവൻ ഹീറോയിനോട് പറഞ്ഞു. തുടർന്ന് ഹീറോയിൻ അവനോട് മറ്റൊരു കാര്യം പറയുന്നു. എൻ്റെ ബോസ് ഇന്ന് രാത്രി നമ്മുടെ വീട്ടിൽ ഡിന്നർ കഴിക്കാനായി വരുന്നുണ്ട്. ഞാനിപ്പോൾ വളരെ ഹാപ്പിയാണെന്നും ഹീറോയിൻ അവനോട് പറഞ്ഞു. അത് കേട്ട ഹസ്ബൻഡിന് വളരെ സന്തോഷമായി എന്നും രാത്രിയിൽ അദ്ദേഹത്തിന് കഴിക്കാനായി മദ്യം വാങ്ങിയിട്ട് വരാമെന്നും പറഞ്ഞ് അവൻ പോകുന്നു. അടുത്ത സീനിൽ MDയെ കാണിക്കുന്നു. അവൻ ജോലിക്കാരൻ്റെ കൈവശം ഒരു ഫയൽ ഏൽപ്പിച്ച ശേഷം അത് ഹീറോയിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കാനും പറയുന്നു. ഈ സമയം രാത്രിയിലത്തേക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തുന്ന ഹീറോയിൻ ആകെ ആകാംക്ഷയിലും ആയിരുന്നു. ഓഫീസിൽ വച്ച് തന്നെ തകർപ്പൻ പരിപാടികൾ നടത്തുന്ന MD ഇനി ഇവിടെ വന്ന് എന്തൊക്കെ കാട്ടിക്കൂട്ടുമെന്ന് ഹീറോയിൻ ചിന്തിച്ചിരിക്കുന്നു. ആ സമയം ആ ജോലിക്കാരൻ അവിടെ എത്തി ഹീറോയിന് MD കൊടുത്തയച്ച ഫയൽ ഏൽപ്പിക്കുന്നു. എന്നാൽ അത് ഏൽപ്പിച്ച ശേഷം തിരികെ പോകാതെ അയാൾ ഹീറോയിനോട് MDയുമായി അവൾക്കുള്ള ബന്ധത്തെക്കുറിച്ചും അവർ അവിടെ പരിപാടികൾ നടത്തുന്നത് താൻ റെക്കോർഡ് ചെയ്ത് വച്ചിട്ടുള്ള കാര്യത്തെക്കുറിച്ചും അയാൾ ഹീറോയിനോട് പറഞ്ഞു. അത് കേട്ട ഹീറോയിൻ ഒന്ന് ചിരിച്ച ശേഷം അയാളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. ശേഷം എനിക്കൊരു ഹെൽപ്പ് ചെയ്യുമോ എന്ന് ഹീറോയിൻ അയാളോട് ചോദിച്ചു. എന്താ വേണ്ടതെന്ന് തിരക്കിയ അയാളോട് തനിക്ക് കാൽ നല്ല വേദനിക്കുന്നു, ഒന്ന് മസാജ് ചെയ്ത് തരാമോ എന്ന് അവൾ ആവശ്യപ്പെട്ടു. എന്നാൽ നിനക്ക് ചെയ്തു തരാതെ പിന്നെ ആർക്കാ ചെയ്യുന്നതെന്ന് പറഞ്ഞ് അയാൾ ഹീറോയിൻ്റെ കാല് മസാജ് ചെയ്യാൻ തുടങ്ങി. അതിലൂടെ പിന്നീട് അവർ രണ്ടുപേർക്കുമിടയിൽ അവിടെ ഒരു തകർപ്പൻ പരിപാടി തന്നെ നടക്കുന്നു. അങ്ങനെ സംഗതിയൊക്കെ നടത്തി കഴിഞ്ഞപ്പോഴേക്കും അയാൾ ഹാപ്പിയാകുന്നു. ശേഷം അയാൾ തിരിച്ചുപോയി. അടുത്ത സീനിൽ ഓഫീസിൽ ഹീറോയിനും MDയും തമ്മിൽ നടക്കുന്ന കളികളെപ്പറ്റി പരക്കെ സംസാരങ്ങൾ നടക്കാൻ തുടങ്ങി. തുടർന്ന് രാത്രിയിൽ ഹീറോയിൻ ഡിന്നറൊക്കെ അറേഞ്ച് ചെയ്ത് കിടിലൻ വേഷത്തിൽ റെഡിയായി നിൽക്കുന്നു. തുടർന്ന് ഹസ്ബൻഡ് വീട്ടിലേക്കെത്തുന്നു. അവൻ MDക്ക് കഴിക്കാനായി മദ്യവും വാങ്ങിയാണ് എത്തിയത്. ശേഷം കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ട് ഹീറോയിൻ പോയി വാതിൽ തുറന്നു നോക്കുന്നു. വന്നത് MD ആയിരുന്നു. വന്നപാടെ അവൻ ഹീറോയിനെ ചുംബിക്കുന്നു. മതിമറന്ന് അവർ അത് ചെയ്തുകൊണ്ടിരുന്ന സമയം ഹീറോയിൻ്റെ ഹസ്ബൻഡ് കടന്നു വരുന്നത് അറിഞ്ഞ് അവർ അകന്നു മാറി. ശേഷം ഹസ്ബൻഡിന് ഹീറോയിൻ MDയെ പരിചയപ്പെടുത്തി.
നിങ്ങളെപ്പറ്റി കേട്ടിട്ടുണ്ട്, വീട്ടിൽ വന്നതിൽ സന്തോഷം എന്നും പറഞ്ഞ് അവൻ അയാളെ കഴിക്കാനായി വിളിക്കുന്നു. ശേഷം ഹീറോയിൻ്റെ ഹസ്ബൻഡ് മദ്യപിക്കാൻ തുടങ്ങി. ആ തക്കത്തിൽ MD അകത്തേക്ക് പോവുകയും കിച്ചണിൽ നിൽക്കുന്ന ഹീറോയിൻ്റെ ഒപ്പം അവിടെ തകർപ്പൻ പരിപാടികൾ നടത്തുന്നു. പെട്ടെന്നെന്തോ ഉടയുന്ന ശബ്ദം കേട്ട് ഹീറോയിൻ പോയി നോക്കി. എന്നാൽ ഹസ്ബൻഡ് ആ സമയം കുടിച്ച് ബോധം പോയ അവസ്ഥയിലാവുകയും അവൻ കുപ്പി താഴെയിട്ട് ഉടച്ചതായും അവൾ കാണുന്നു. അവളോട് റൂമിലേക്ക് വരാനായി പറഞ്ഞ് അവൻ അവളെയും കൂട്ടി റൂമിലേക്ക് പോയി. ശേഷം ഹസ്ബൻഡ് നല്ല ഉറക്കമായി എന്നറിഞ്ഞതോടെ MD റൂമിലേക്ക് കയറി വന്നു. തുടർന്ന് അവിടെ വച്ച് തന്നെ അവർ രണ്ടുപേരും തകർപ്പൻ പരിപാടികൾ ചെയ്യുന്നു. ഇതൊന്നും അറിയാതെ ഹീറോയിൻ്റെ ഹസ്ബൻഡ് മദ്യലഹരിയിൽ ബോധം കെട്ട് ഉറങ്ങുകയാണ്. അടുത്ത ദിവസം രാവിലെ ഉറങ്ങുന്ന ഹസ്ബൻഡിനെ ഹീറോയിൻ വിളിച്ചുണർത്തുന്നു. ഉണർന്ന ഹീറോ ഇന്നലെ MD sir എപ്പോൾ പോയി എന്ന് അവൻ ചോദിക്കുന്നു. MD ഇന്നലെ രാത്രി തന്നെ പോയി എന്ന് അവൾ പറഞ്ഞു. ആ സമയം ബെഡിലൊരു സംരക്ഷണ ഉറ കിടന്നത് കാണുന്ന അവൻ ഇതാരാ ചെയ്തേ എന്ന് അവളോട് ചോദിച്ചു. നിങ്ങൾ മറന്നോ, ഇത് ഇന്നലെ നിങ്ങളല്ലേ ചെയ്തതെന്ന് ഹീറോയിൻ അവനോട് പറഞ്ഞു. എന്നാൽ എനിക്കങ്ങനെ നടന്നതായൊന്നും ഓർമ്മയില്ലല്ലോ എന്നവൻ അവളോട് പറഞ്ഞു. എന്നാൽ ഇന്നലെ രാത്രി നിങ്ങൾക്ക് ഒരു ബോധവുമില്ലായിരുന്നു, ആ സമയത്ത് ചെയ്തതാണ്. എന്നാൽ ഒരു രക്ഷയുമില്ലാത്ത വേറെ ലെവൽ സംഗതികളാണ് നിങ്ങൾ ഇന്നലെ നടത്തിയതെന്നും പറഞ്ഞ് അവൾ അവനെ അഭിനന്ദിക്കുന്നു. അതൊക്കെ കേട്ട് വിശ്വസിച്ച അവന് വളരെ ഹാപ്പിയാവുകയും ചെയ്തു. തുടർന്ന് ഓഫീസിലെത്തിയ ഹീറോയിൻ MDയുടെ ചെയറിൽ തന്നെ കയറിയിരിക്കുന്നു. ശേഷം ലേറ്റായി വന്ന അവനോട് അവൻ പറയുന്നത് പോലെ തന്നെ ഹീറോയിൻ പറയുന്നു. ലേറ്റായി വന്നതിന് ഇന്ന് നിനക്ക് പണിഷ്മെൻ്റ് ഉണ്ടെന്നും ഇന്ന് മുഴുവൻ നീ എന്നെ തൊടാനേ പാടില്ല എന്നും ഹീറോയിൻ അവനോട് പറഞ്ഞു. അത് കേട്ട അവൻ ഇതെനിക്ക് വളരെ കഷ്ടതയുള്ള ഒരു ശിക്ഷയായി പോയി എന്ന് ഹീറോയിനോട് പറഞ്ഞു. എന്നാലും ഞാൻ ശ്രമിക്കാമെന്നും അവൻ പറഞ്ഞു. ശേഷം അവിടെ ആ ജോലിക്കാരൻ ചേട്ടനും മറ്റൊരു ചേച്ചിയുമായി ആരും കാണാതെ തകർപ്പൻ സംഗതികൾ അവിടെ വെച്ച് നടക്കുന്നതായി കാണിക്കുന്നു. അടുത്ത സീനിൽ ഹീറോയിൻ ഓഫീസിലെ മറ്റൊരു മാനേജറിൻ്റെ അടുത്തേക്ക് പോയി. അവൻ ഹീറോയിനോട് ഓഫീസ് കാര്യങ്ങൾ സംസാരിച്ച് കഴിഞ്ഞ് അവൻ ഹീറോയിനെ വളയ്ക്കാനായി ശ്രമിച്ചു. പക്ഷേ തന്നോട് മറ്റൊരു രീതിയിൽ പെരുമാറിയ അവനോട് ഇതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞ് ഹീറോയിൻ ഒഴിഞ്ഞു മാറി. തുടർന്ന് ആ മാനേജറിൻ്റെ ബർത്ത്ഡേ പാർട്ടി അവിടെ വെച്ച് അവർ എല്ലാവരും ആഘോഷിക്കുന്നു. അതിനിടയിൽ ഹീറോയിനോട് അയാൾ അവൾ അറിയാതെ ഒരു തമാശ കാണിച്ചു. അവളുടെ ബ്ലൗസിൻ്റെ കെട്ട് അവൻ അഴിച്ചുവിട്ടു. ഹീറോയിൻ അത് കെട്ടാനായി ഒരു റൂമിലേക്ക് പോകുന്നു. ആ സമയം അവൻ ഹെൽപ്പ് ചെയ്യാനായി അവിടേക്ക് പോയി. എനിക്ക് നിന്നെ വളരെയധികം ഇഷ്ടമാണെന്നും അതിനാൽ ഞാനാണ് ഇത് ചെയ്തതെന്നും അവൻ പറയുന്നു. എന്നാൽ അധികം തമാശ വേണ്ട എന്ന് പറഞ്ഞ് ഹീറോയിൻ പോയി. അതോടെ ആ MD കാരണമാണ് തനിക്ക് ഇവളെ കിട്ടാൻ തടസ്സമെന്ന് അവൻ മനസ്സിലാക്കി. അതിനാൽ MDക്ക് എന്തെങ്കിലും പണി കൊടുത്ത് ഒഴിവാക്കിയാൽ തനിക്ക് അവളെ കിട്ടുമെന്ന് അവൻ ഉറച്ചു വിശ്വസിക്കുന്നു. ശേഷം അവൻ അവിടുത്തെ ജോലിക്കാരനെ കൂട്ടുപിടിച്ച് MDയും ഹീറോയിനുമായി നടത്തിയ പരിപാടികളുടെ വീഡിയോ റെക്കോർഡിംഗ് സ്വന്തമാക്കുകയും അത് കമ്പനിയുടെ തലപ്പത്തിരിക്കുന്നവർക്ക് അയച്ചു കൊടുത്ത് MD അവിടെ നിന്നും ആ മാനേജർ സ്ഥലം മാറ്റി വിടുന്നു. ശേഷം പുതിയ MDയായി ആ മാനേജർ തന്നെ അവിടെ പോസ്റ്റിംഗ് കിട്ടുന്നു.
ഇതൊന്നും അറിയാതെ ഹീറോയിൻ അടുത്ത ദിവസം അവിടേക്ക് വന്നു. അന്ന് വളരെ ലേറ്റായി എത്തിയ അവൾ പുതിയ MD വന്നതറിഞ്ഞ് ആ റൂമിലേക്ക് കയറി. ലേറ്റായതിന് അയാളോട് സോറി പറഞ്ഞു. എന്നാൽ ചെയറിൽ തിരിഞ്ഞിരിക്കുന്ന അവനെ ഹീറോയിൻ കാണുന്നില്ല. ശേഷം അയാൾ തിരിഞ്ഞതും ഹീറോയിൻ ഞെട്ടുന്നു. എന്നാൽ എന്ത് പണിഷ്മെൻറ്റ് തന്നാലും സ്വീകരിച്ചോളാമെന്ന് അവൾ അവനോട് പറഞ്ഞു. ശേഷം അവർ അവിടെ വെച്ച് ഒരു തകർപ്പൻ പരിപാടി തന്നെ നടത്തുന്നു. എന്നാൽ അവർ ചെയ്യുന്നതൊക്കെ ആ ജോലിക്കാരൻ പതിവ് പോലെ CCTV റൂമിലിരുന്ന് കാണുകയും ആ സംഗതികളൊക്കെയും റെക്കോർഡും ചെയ്ത് വയ്ക്കുന്നു. ആ സീനോടെ ഈ സീരീസ് അവസാനിക്കുകയാണ്. സീരീസിൻ്റെ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എപ്പിസോഡ് കാണാനായി ടെലിഗ്രാം ചാനലിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. കൂടാതെ വീഡിയോസ് കാണാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.